ഭാരതത്തിൽ ഐഫോൺ 17ന്റെ വിൽപ്പന ആരംഭിച്ചു. ആദ്യ ദിനം തന്നെ രാജ്യത്തെ ആപ്പിൾ സ്റ്റോറിന് മുന്നിൽ വൻ ജനാവലിയാണ് പ്രത്യക്ഷപ്പെട്ടത്. പുലർച്ചെ മുതൽ ക്യൂ നിന്നാണ് ആപ്പിൾ പ്രേമികൾ ഫോൺ സ്വന്തമാക്കുന്നത്.
ഡൽഹിയിലെയും മുംബൈയിലെയും ആപ്പിൾ സ്റ്റോറിന് മുൻപിലായിരുന്നു ജനക്കൂട്ടം. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ആപ്പിൾ സ്റ്റോറിന് മുൻപിൽ ഉന്തും തള്ളുമുണ്ടായി. സൂര്യോദയത്തിന് മുൻപേ പുതിയ മോഡൽ ഫോൺ വാങ്ങാൻ ആളുകൾ തിങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അഹമ്മദാബാദിൽ നിന്ന് വരെ ഐഫോൺ സ്വന്തമാക്കാൻ എത്തിയവരുണ്ട്. 5 മണി മുതൽ ക്യൂവിൽ നിൽക്കുകയാണെന്ന് മനോജ് എന്നയാൾ പറയുന്നു.
हम अहमदाबाद से आते हैं हर बार, अगली बार भी आए थे। एक्चुअली हम इतना सुबह आके भी यहाँ पे वेट करते हैं, फिर भी हम जो लाइन में खड़े रहते हैं उसमें पब्लिक की कोई रिस्पॉन्सिबिलिटी नहीं है। यानी पब्लिक बेचारी जो जिसको चाहिए और वो उतना दूर से आता है उसको कोई नहीं है, और जो पीछे आते हैं वो लाइन का कोई वो भी नहीं है, लाइन टूटती है ना, सिक्योरिटी का कोई वो होता है कि पब्लिक भागम भाग करके जो पीछे वाले आगे चले जाते हैं, आगे वाले पीछे ले नहीं पाते कुछ भी। उसका आने का मीनिंग क्या है? यहाँ पे सिक्योरिटी की कोई रिस्पॉन्सिबिलिटी नहीं है। मैं सुबह 5 बजे से आके खड़ा हूँ।
പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് മുംബൈ, ഡൽഹി, ബംഗളൂരു, പൂനെ സ്റ്റോറുകളിലും ഓൺലൈനിലും ഐഫോൺ 17 സീരീസിലെ ഫോണുകൾ സ്വന്തമാക്കാം. രാജ്യത്ത് 82,900-നും 2,29,900-നും ഇടയിലാണ് ഐഫോൺ 17 സീരീസിന്റെ വില. പഴയ ഐഫോൺ മോഡലുകളിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ആക്സസറികളും വെയറബിളുകളും വിവിധ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.